അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നിട്ടുള്ളത്. ഡൽഹിയിൽ നിന്ന് ഒരു സിംഗിൾ വീഡിയോ ചെയ്യാൻ പോവാണ്. മെഴ്സിഡസ് ബെൻസിൻ്റെ E250 എന്ന സെഡാൻ ടൈപ്പ് കാറാണ്. ഇപ്പോൾ 2014 മോഡൽ വണ്ടിയാണ്. ഇത് ഇൻഡിവിജ്വൽ ഒരു പാർട്ടിയുടെ, അതായത് ഡയറക്റ്റ് RC ഓണറുടെ വണ്ടിയാണ്. അപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യാനൊക്കെ ഒരു അവസരം കിട്ടി. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് ഈ ഒരു വണ്ടിയുടെ മാത്രമായിട്ടൊരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി പറയാനുള്ളെങ്കിൽ 2014 മോഡൽ E250 ആണ് ഈ ഒരു വാഹനം. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോക്കകത്ത് ഈ ഒരു ഒറ്റൊരു വണ്ടി മാത്രമാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മുക്കും മൂലയും ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോക്കകത്ത് പറയാനും ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. 2014 അതായത് മാനുഫാക്ചറിങ്ങും രജിസ്ട്രേഷനും ഒക്കെ 2014 തന്നെയാണ്. 61,000 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ കളർ പറയുകയാണെങ്കിൽ ഒരു കോഫി ബ്രൗൺ കളറിലൊക്കെ ഉള്ള വണ്ടിയാണ്. ഡൽഹി രജിസ്ട്രേഷനിലുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ നിലവിലൊരു സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെക്കാനിക്കലൊക്കെ ഫിറ്റാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഓടിച്ചു കൊണ്ടുവന്നു. ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഓടിയിട്ടാണ് വണ്ടി വന്നത്. ഓടിക്കാനൊക്കെ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല പെർഫെക്റ്റ് വർക്കിംഗ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 60% മുകളിൽ എല്ലാ ടയേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിനി ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ഉൾഭാഗം നല്ല ക്വാളിറ്റിയിലുള്ള ഇൻറ്റീരിയറാണ്. അതായത് ഒരു സ്റ്റോക്ക് കണ്ടീഷൻ എന്ന് പറയാം. ചെറിയ ചെറിയ കുറച്ചൊരു എന്താ പറയുക, ഒരു ആ സീറ്റിൻ്റെ മുകളിലൊക്കെ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് ആ ഒരു യൂസേജിൻ്റെ. 61,000 കിലോമീറ്റർ ഓടിയതല്ലേ, അതല്ലാതെ വേറെ ഒരു പൊട്ടലോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ സീറ്റാണെങ്കിലും തേയ്മാനം ഇങ്ങനെ അതായത് കീറി പറഞ്ഞു പോലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ആ ഒരു ചെളി കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. സൺറൂഫ് വരുന്നുണ്ട്. പുറകിലെ സീറ്റ് നോക്കുകയാണെങ്കിൽ അതും അത്യാവശ്യം കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട്. റിയർ AC went വരും. അത് E250ക്ക് ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പില്ലറിൻ്റെ മുകളിലും AC went വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സൈഡിലെ പില്ലറിൻ്റെ മുകളിൽ നോക്കാൻ രണ്ട് സൈഡിലായിട്ടും AC went വരുന്നുണ്ട്. പുറകിലൊക്കെ നല്ലൊരു, ഇപ്പോൾ E250യെ പറ്റിയിട്ടൊന്നും ഞാൻ കൂടുതലായിട്ട് പറയേണ്ട ഒരു ആവശ്യമില്ല. നല്ലൊരു ലക്ഷറി സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടി തന്നെയാണ്. ഡിക്കി സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ എൻ്റെ ബാഗ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്, നോക്കണ്ട. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബൂട്ടിൻ്റെ ഒന്ന് തുറക്കണമെങ്കിൽ യെസ്. പിന്നെ ഡൽഹി റോഡിൽ ഓടിയ വണ്ടിയല്ലേ, അപ്പോൾ അതിൻ്റേതായ കുറച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ബോഡിയുടെ മുകളിലുണ്ട്. അപ്പോൾ അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു ഡെൻ്റ് ഉണ്ട് ഇതാ. പക്ഷേ ഇത് ഓൾമോസ്റ്റ് ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് വണ്ടിയുടെ മുകളിൽ കിടക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ഡെൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു ഡെൻ്റ് ഇതാ ഈ ഭാഗത്തും ചെറിയൊരു ഡെൻ്റ് ഉണ്ട്. ഇപ്പോൾ വീഡിയോക്കകത്ത് എനിക്ക് തോന്നുന്നു അങ്ങനെ മനസ്സിലാവും തോന്നുന്നില്ല, പക്ഷേ നമ്മൾ ലൈവായിട്ട് വന്ന് നോക്കുന്ന സമയത്ത് അങ്ങനത്തെ ഡെൻറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ചെറിയൊരു ഡെൻ്റ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ട് കയറുന്ന കേസൊന്നുമല്ല. ചെറിയൊരു ടച്ച് ആൻഡ് വർക്ക്, എന്താ ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആവുന്ന കേസുള്ളൂ. ബോണറ്റിൻ്റെ മുകളിലാണെങ്കിലും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ബമ്പറിൻ്റെ മുകളിലാണെങ്കിലും വേറെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ബമ്പറിൻ്റെ ഭാഗങ്ങളിലേക്കൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ടയർ ഇപ്പോൾ എല്ലാ ടയറും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു 60% ടയറിൻ്റെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നമുക്കിതിൻ്റെ എൻജിൻ റൂം ഒന്ന് ഞാൻ തുറന്ന് കാണിച്ചു തരാം.
കുറച്ചൊരു വലിയ ബോണറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ലക്ഷറി വണ്ടിയൊക്കെ യെസ് നോക്കിയിട്ട് വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഇപ്പോൾ ആപ്രോൺ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നും ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ നമുക്കറിയാം ലക്ഷറി വണ്ടീൻ്റെ ഉൾഭാഗത്തേക്ക് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റില്ല, മറ്റു വണ്ടികളെ പോലെ ഫുള്ള് ഫൈബർ പാർട്സ് കൊണ്ട് കവേർഡായിരിക്കും. എന്നിരുന്നാലും ഇപ്പോൾ കാണുന്ന ഭാഗങ്ങളിലൊന്നും വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഉള്ള പോലെ തോന്നുന്നില്ല. ബോണറ്റ് ആണെങ്കിലും ഒക്കെ ഒറിജിനൽ തന്നെയാണ്, ബോണറ്റും റീപ്ലേസ് ചെയ്തിട്ടൊന്നുമില്ല. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വൃത്തി എന്തായാലും എൻജിൻ റൂമിലുണ്ട്. പൊതുവേ ഡൽഹി വണ്ടിയൊക്കെ എന്ന് പറഞ്ഞാൽ എൻജിൻ റൂമൊക്കെ ഫുൾ ഡസ്റ്റ് ആയിരിക്കും, പക്ഷേ ഇതൊക്കെ അത്യാവശ്യം ഒരു ക്ലീൻ ആക്കി തന്നെ വെച്ചിട്ടുണ്ട്. സൺറൂഫ് വരുന്ന മോഡലാട്ടോ. സൺറൂഫ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. എല്ലാ പാർട്സും പവർ വിൻഡോസ് ആണെങ്കിലും എല്ലാം ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ഒക്കെ തന്നെയാണ്. അപ്പോൾ ഈ 250 പറ്റിയാണെന്ന് ഞാൻ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് വർക്കിംഗ് ആണ്. അതാണ് മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം. ക്ലോസ് ആയി നമ്മൾ കവർ ചെയ്തു. പിന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നോക്കാനുള്ള ഇതിൻ്റെ ഒരു സർവീസിൻ്റെ സംബന്ധിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് 2021 വരെയാണ് കമ്പനിയിൽ സർവീസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പുറത്തുനിന്നാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഓണറ് എന്താ റിലേറ്റീവിനൊരു വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ നിന്നാണ് ബാക്കിയുള്ള സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഞാൻ നേരിട്ട് കണ്ട കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ പറയുന്നത്. കിലോമീറ്റർ തിരിക്കൽ കാര്യങ്ങളൊന്നുമില്ല, 61,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പിന്നെ അതുവരെയുള്ള സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ വേണ്ടവർക്ക് സർവീസ് ഹിസ്റ്ററി ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് അതും ഞാൻ അയച്ചു തരാം. പിന്നെ ഈ ഒരു വാഹനത്തിന് നമുക്ക് വില എന്ന് പറയുന്നത് 11,80,000 രൂപയാണ്. ഞാൻ ഈ വാഹനത്തിൻ്റെ ഫോട്ടോ നമ്മുടെ ഗ്രൂപ്പിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. 11,80,000 രൂപയ്ക്ക് ഈ ഒരു E250 2014 മോഡലാട്ടോ, 14 മോഡൽ, അതുപോലെ തന്നെ സിംഗിൾ ഓണർ, 61,000 കിലോമീറ്റർ ഓടിയ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. കുറച്ചൊരു മെയിൻ്റനൻസ് വർക്കിന് നമ്മൾ ഒരു എമൗണ്ട് കാണേണ്ടി വരും. ഈ ഒരു ഡെൻറ്റിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു എമൗണ്ട് എന്തായാലും കാണേണ്ടി വരും. എന്നിരുന്നാൽ പോലും അത്യാവശ്യം നല്ലൊരു ഡീസൻ്റ് ആയിട്ടുള്ള റേറ്റ് തന്നെയാണ് ഈ ഒരു 1180 എന്ന് പറയുന്നത്. 1180 എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഫൈനലാണ്. പിന്നെ നമ്മൾ ഒന്നും കൂടി വേണമെങ്കിൽ ഒന്ന് നേരിട്ട് ഒന്നും കൂടി ഒന്ന് സംസാരിക്കുന്ന സമയത്ത് ചിലപ്പം ഒരു 5ഓ 10ഓ കുറഞ്ഞെങ്കിൽ കുറഞ്ഞ്, അത് എനിക്കിപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ 1180 എന്തായാലും ഫൈനലാക്കി കിട്ടണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുള്ളി 13.5-ക്കാണ് ആദ്യം ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആ ഒരു ഫിഗറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഡീലായതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പം ഇൻഡിവിജ്വലായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ 250 2014 മോഡലൊക്കെ ഡൽഹിയിൽ നിന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും നോക്കാൻ പറ്റുന്നൊരു ഓപ്ഷൻ തന്നെയാണ്. സിംഗിൾ ഓണർ, 61,000 കിലോമീറ്റർ ഓടിയ അവൻഗാർഡ് ഓപ്ഷനിൽ വരുന്ന E250 ആണത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഏതായാലും എൻ്റെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഞാൻ ഇതിന് മുന്നേ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏതായാലും ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുള്ളത്. ഏതായാലും അതിൻ്റെ ലിങ്കും കൂടി ഞാൻ ഏതായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഈ വാഹനത്തെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസുകളോ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഫോട്ടോസോ ഹിസ്റ്ററിയോ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അയച്ചു തരാം. എൻ്റെ ആ വാട്സപ്പ് നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി ഏതായാലും ഞാൻ ഇപ്പോൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. തുടർന്നും എന്തായാലും ഡെയിലി എന്തായാലും വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതാണ്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയൊരു ഷോറൂമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, bye.